ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് കേരള പോലീസിൽ വനിതാ കോൺസ്റ്റബിൾ ആവാം, പ്ലസ്ടു ഉള്ളവർക്ക് അവസരം എന്ന റിക്രൂട്ട്മെൻറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. വീഡിയോയിലേക്ക് നോക്കുന്നതിന് മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് നോക്കാം. കേരള സർക്കാരിൻ്റെ കീഴിൽ കേരള പോലീസിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. കേരള പോലീസ് ഇപ്പോൾ വുമൺ പോലീസ് കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. മിനിമം പ്ലസ്ടു യോഗ്യതയുള്ളവർക്ക് കേരള പോലീസിൽ വനിതാ കോൺസ്റ്റബിൾ പോസ്റ്റുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. കേരള സർക്കാരിൻ്റെ കീഴിൽ കേരള പോലീസിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി 2024 ഡിസംബർ 31 മുതൽ 2025 ജനുവരി 29 വരെ അപേക്ഷിക്കാവുന്നതാണ്. ഇതിലേക്കുള്ള മറ്റ് ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സ്ഥാപനത്തിൻ്റെ പേര് കേരള പോലീസ്, ജോലിയുടെ സ്വഭാവം Kerala government, recruitment type direct recruitment ആണ്. കാറ്റഗറി നമ്പർ 582/2024. തസ്തികയുടെ പേര് വുമൺ പോലീസ് കോൺസ്റ്റബിൾ. ഒഴിവുകളുടെ എണ്ണം anticipated. Job location all over Kerala. ഇതിലേക്കുള്ള സാലറി പറയുന്നത് 31,100, 66,800. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട തീയതി 2024 ഡിസംബർ 31 മുതൽ 2025 ജനുവരി 29 വരെയാണ് ലാസ്റ്റ് ഡേറ്റ് പറയുന്നത്. വെബ്സൈറ്റിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുക്കാം. ഇതിലേക്കുള്ള ഏജ് ലിമിറ്റിനെ കുറിച്ച് നോക്കാം. Woman police constable age limit പറയുന്നത് 18 വയസ്സ് മുതൽ 26 വയസ്സ് വരെയാണ് ഇതിലേക്കുള്ള ഏജ് ലിമിറ്റ് പറയുന്നത്. ക്വാളിഫിക്കേഷൻ ഹയർ സെക്കൻഡറി പാസ്സായിരിക്കണം എന്നതാണ് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. Physical measurement general female height വരുന്നത് 157 സെൻറ്റിമീറ്റർ ആണ്. SC ST female 150 centimetre. ഇതിലേക്ക് എങ്ങനെ അപേക്ഷിക്കാം? ഉദ്യോഗാർത്ഥികൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായ www.keralapsc.government.in വഴി ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രകാരം രജിസ്റ്റർ ചെയ്ത ശേഷമാണ് അപേക്ഷിക്കേണ്ടത്. രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ യൂസർ IDയും പാസ്വേഡും ഉപയോഗിച്ച് സ്വന്തം പ്രൊഫൈലിലൂടെ അപേക്ഷിക്കേണ്ടതാണ്. ഇതിലേക്ക് അപേക്ഷാ ഫീസ് ഇല്ല. അപേക്ഷ സമർപ്പണത്തിന് ശേഷം അപേക്ഷയിൽ മാറ്റം വരുത്താനോ വിവരങ്ങൾ ഒഴിവാക്കാനോ സാധിക്കുന്നതല്ല. 2025 ജനുവരി 29 വരെയാണ് ലാസ്റ്റ് ഡേറ്റ് പറയുന്നത്. ഇതിലേക്കുള്ള ഫിസിക്കൽ എഫിഷ്യൻസി കൊടുത്തിട്ടുണ്ട്.
നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.